നമ്മൾ ഹീബർ ഡൗൺ കൺസർവേഷൻ ഏരിയയുടെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇവിടെ ഹേബർ ഡൗൺ കൺസർവേഷൻ ഏരിയ എന്ന് പറയുന്ന വിറ്റ്ബിയിലുള്ളൊരു കൺസർവേഷൻ ഏരിയയിൽ വന്നേക്കാണ് അപ്പന്റെ അമ്മയുടെ ഒപ്പം. നമ്മളിവിടെ നിന്ന് ഓണത്തിന്റെ പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഹീബർ ഡൗൺ കൺസർവേഷൻ ഏരിയ ഒന്ന് ചുറ്റാനായിട്ട് നടക്കുവാണ്. നല്ല അടിപൊളി ഒരു പാലൊക്കെ ഉണ്ട് ഇവിടെ. ചെറിയൊരു ക്രീക്ക് ദേ ഒഴുകുന്നുണ്ട്. നിങ്ങൾ പാർക്കിംഗ് ലോട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ അവിടെ പല ഏരിയാസ് തിരിച്ചിട്ടുണ്ട്. ഏരിയ 3 ആണിത്. അപ്പോൾ നമ്മൾ നടക്കുവാണ്. കൺസർവേഷൻ ഏരിയ നല്ല ഭംഗിയുള്ളൊരു കൺസർവേഷൻ ഏരിയ ആണിത്. അപ്പനും അമ്മയൊക്കെ ദേ നടന്നു വരുന്നു. വുഡിന്റെ ഒരു ചെറിയൊരു പാലമുണ്ട് അവിടെ. ചെറിയൊരു ക്രീക്ക് ഒഴുകുണ്ട് അവിടെ. കാടിന്റെ ഒരു ഭംഗിയാണ് കേട്ടോ നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഹീബർ ഡൗണിൽ. നമ്മളത് മുകളിലോട്ട് കയറി പോവാണ്. ഫുൾ മരങ്ങളാൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു കൺസർവേഷൻ ഏരിയ ആണ്. അവിടെ ഒരു ട്രെയിൽ പോലെ ഇങ്ങനെ മുകളിലോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കൺസർവേഷൻ ഏരിയ ആണ്. ആ, so beautiful. ആ, Heber Down Conservation Area Trail Use Guidelines and Regulations is written here. It will contain invasive species, giant hogweed and wild parsnip. Devil's Den trail head വഴിയാണ് സഞ്ചരിക്കുന്നത്. ഇവിടെ 4% ടിപ്പിക്കൽ ഗ്രേഡ്, 25 മീറ്റർ, ഓൾമോസ്റ്റ് മിക്സഡ് ആയിട്ടുള്ള ട്രെയിലാണ്. അപ്പോൾ ആ വഴി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഹേബർ ഡൗൺ ട്രെയിലിലൂടെ ജസ്റ്റ് മുന്നോട്ട് പോവുകയാണ്. അപ്പം എന്തേ പുറകെ വരുന്നു. നമ്മൾ കാടിന്റെ അകത്തോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ചെറിയൊരു ക്രീക്കുണ്ട്. സ്പ്രിംഗ് ഹെഡ് ട്രെയിൽ എത്തിയിട്ടുണ്ട്. സ്പ്രിംഗ് ബാങ്ക്സ് ട്രെയിൽ ഹെഡ് എത്തി. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, അത് 2.2 കിലോമീറ്ററാണ്. നമ്മൾ നടന്ന് നടന്ന് ഭയങ്കരമായിട്ട് പുല്ലുള്ളൊരു പ്രദേശത്തെത്തിയേക്കാണ്. ചുറ്റും പുല്ലുകളാണ്. ഇവിടെ കുറേ ലോട്ടസ് ചെടി പോലത്തെ ചെടികളുണ്ട്, കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ ഹീബർ ഡൗണിലൂടെയുള്ള നമ്മുടെ വാക്ക് തുടർന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഹീബർ ഡൗണിന്റെ മറ്റൊരു എൻഡിലെത്തിയേക്കാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് നടക്കുകയാണ് ഹീബർ ഡൗൺ കൺസ്ട്രക്ഷൻ ഏരിയ ആണ്. അപ്പോൾ പുറകെ കാണുന്നത് അതിന്റെ മറ്റൊരു എൻഡാണ്. അപ്പോൾ അങ്ങനെ ഈ കൺസ്ട്രക്ഷൻ ഏരിയയിൽ കുറേ ട്രെയിലുകളുണ്ട്. നമ്മൾ 2.5 കിലോമീറ്ററുള്ളൊരു ട്രെയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൺസർവേഷൻ ഏരിയയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഡെക്കുകൾ പണിതിട്ടുണ്ട്. അത് വ്യൂയിങ് ഡെക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ പോണ്ടിന്റെ മനോഹരമായ ദൃശ്യമൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അവിടെ ടർട്ടിലൊക്കെ ഉണ്ട് ഈ പോണ്ടിന്റെ ഉള്ളിൽ. ചെറിയൊരു പാലമുണ്ട്. ഈ പാലം കിടന്ന് നമ്മളകത്തോട്ട് പോവാണ്. അപ്പോൾ നമ്മളാ പാലം നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു നടക്കുകയാണ്. 2.5 കിലോമീറ്റർ ഉള്ളൊരു ട്രെയിലാണ്. നമ്മൾ ഓൾറെഡി കുറേയൊക്കെ നടന്നു, ഇനി നമ്മൾ തിരിച്ചു നടക്കുന്നു. ഇവിടെ വളരെ മനോഹരമായൊരു ക്രീക്ക് ദേ ഒഴുകുന്നുണ്ട് ഹീബർ വാലിയിൽ. അവിടെ നിന്ന് തന്നെ വഴിക്ക് ഇവിടെ ബൈക്ക് ഓടിച്ച് വരുന്നവർക്ക് ബൈക്ക് റിപ്പയർ ചെയ്യാനുള്ളൊരു സ്റ്റേഷൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയാൽ അവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രഷറൊക്കെ അവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ബൈക്ക് റിപ്പയർ ചെയ്യാനായിട്ടുള്ള സ്പാനർ, ടൂൾ സെറ്റ് എല്ലാം അവൈലബിൾ ആണ്. ഇത് നല്ലൊരു സംഭവമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കൺസ്ട്രക്ഷൻ ഏരിയയിലൂടെ സൈക്കിൾ ചവിട്ടിട്ട് വരുന്ന ആളുടെ സൈക്കിളെല്ലാം പഞ്ചറായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തുള്ള കാറ്റടിക്കാനുള്ള സംഭവങ്ങളും റിപ്പയർ ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമാണ്. I like it very much. Bike repair ചെയ്യുന്ന ആ ഏരിയ അവിടെയാണ്. അവിടെ നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ബൈക്കൊക്കെ ഓടിച്ചുകൊണ്ട് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് ഞാൻ ശ്രദ്ധിക്കാത്തതാണെന്ന് അറിയത്തില്ല. ബൈക്ക് റിപ്പയർ ചെയ്യാനുള്ള ഫെസിലിറ്റി അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനുള്ള സ്പാനറും ടൂൾ സെറ്റും അതിനുള്ള എയറൊക്കെ അവിടെയുണ്ട്. That is really good. അപ്പം നമ്മൾ തിരിച്ച് അവിടെ നിർത്തി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.